പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതാ അത്തച്ചമയാഘോഷത്തിന് കൊടിയേറുകയാണ്. തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഓണത്തിന്റെ വരവറിയിച്ച് അത്തമെത്തി. ദാ അത്തച്ചമയാഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു, കൊടിയേറി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഓണം ആർപ്പുവിളികളോടെ ഓണം ഇതാ കൊണ്ടിരിക്കുന്നു മലയാളി. ഓണം കൊള്ളാൻ അത്തമെത്തി. അത്തത്തിന് അത്തച്ചമയാഘോഷങ്ങളുടെ കൊടി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഓണമാണ്. ഇനി 10 നാൾ മലയാളിക്കോണം. എല്ലാ വിഭാഗക്കാരും ഒരുമിച്ച് സന്തോഷത്തോടെ ചുണ്ടിൽ പുഞ്ചിരിയും ഹൃദയത്തിൽ നന്മയും വിശാലതയും ഒക്കെയായി മലയാളികൾ ഓണത്തെ വരവേൽക്കാൻ പോവുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തടിച്ചുകൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ അത്തച്ചമയ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ കൊടിമര ചുവട്ടിലേക്ക് എത്തിയ മുഖ്യാതിഥികളും മന്ത്രിയും അടക്കമുള്ളവർ കൊടി ഉയർത്തിയിരിക്കുന്നു. അത്തച്ചമയാഘോഷങ്ങൾക്ക് കൊടി ഉയർന്നിരിക്കുന്നു. അങ്ങനെ മലയാളക്കരയുടെ ഓണം വന്നെത്തി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അത്തദിനാശംസകൾ. പ്രേക്ഷകർക്ക് കാണാം വർണ്ണാഭമായിട്ടുള്ള ഒരു സംഘം അവിടെ നിൽക്കുന്നത് കാണാം. ഒരു മൈതാനം മുഴുവൻ ജനസാഗരമായി മാറി. ഇപ്പോൾ ലേബി നമുക്കൊപ്പമുണ്ട്. ലേബി, അവിടെ പുലികളിയുണ്ട്, തിരുവാതിരയുണ്ട്, മാർഗംകളിയുണ്ട്, എല്ലാത്തരം മനുഷ്യരും അവിടെയുണ്ട്. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, കക്ഷിഭേദമന്യേ ഒരുമിച്ച് മലയാളികൾ ഓണം കൊള്ളാൻ പോവുകയാണ്. കൊടി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു, ഓണക്കാലമായി കഴിഞ്ഞിരിക്കുന്നു, അങ്ങനെ വിളംബരം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഓണം പൊടിമേളമായിരിക്കും അല്ലേ?
തൃപ്പൂണിത്തുറയിൽ നിന്നാണ് ഓണം ഇങ്ങനെ പെയ്തിറങ്ങുന്നത്. ഇന്നിവിടെ കാണുന്ന ഈ ആരവം ഇനി കേരളത്തിന്റെ മുഴുവൻ മണ്ണിലേക്കും പരന്നൊഴുകും. ഡോക്ടർ അരുൺ, ഇതിപ്പോൾ കണ്ടല്ലോ, ഇത്തരം കലാരൂപങ്ങളാണ് ഈ മൈതാനം മുഴുവനുള്ളത്.
ഇതാ അരുൺ, ഗംഭീരന്മാരായ പുലികളാണ് ഇതാ ആടി തിമിർക്കുകയാണ്.
ആർപ്പോ.
അരുൺ, ഇതാ പുലികളെല്ലാം ആവേശത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഇനി ഈ ആവേശത്തിന്റെ തിരയിളക്കം തന്നെയാണ് നമ്മൾ thrippunithura ആകെ കാണാൻ പോകുന്നത്. ഈ തിര ഇനി അത് കേരളത്തിലേക്ക് ആകെ അലയടിക്കും. ഗംഭീരന്മാരായ പുലികളാണ്, എല്ലാവരും ഗംഭീര ആവേശത്തിലാണ്. പുലികളി എന്തായാലും ആവേശം ഒട്ടും കുറയില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു നമ്മുടെ പുലികളെല്ലാവരും. എങ്ങനെയുണ്ടാണോ?
ഓണാടിപൊളി. ആ
ഇവിടുന്ന് തുടങ്ങല്ലേ ഓണാഘോഷം?
ആ പൂച്ചപ്പൊളിക്കണം നമ്മള്.
ആ ഇത്തവണ പുലികളി അങ്ങനെ തകർക്കോ?
ആ ഇപ്രാവശ്യം പുലിക്കളി നന്നായി അടിപൊളി സെറ്റപ്പിൽ ഇറങ്ങും.
എങ്ങനെയുണ്ട്? തകർക്കോ?
തകർക്കും.
മുഴുവൻ ആവേശമല്ലേ?
ആവേശമാണ്, ആവേശമാണ്, അടിപൊളിയാണ്.
പ്രത്യേകത ഇനി ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ ഓണക്കാലത്തിനായി ഇവരൊക്കെ കാത്തിരിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ കലാകാരന്മാർക്കുമുള്ളൊരു വേദി കൂടിയാണ് ഈ athachamayam. ആ കാഴ്ചയാണ് നമ്മൾ ഇങ്ങനെ നിറഞ്ഞു കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഒരു പൂർണ്ണമായ കാഴ്ച നമ്മൾ ആ ഘോഷയാത്രയിൽ കാണുമല്ലേ? ഇത്രയും രാവിലെ തൊട്ടേ നമ്മൾ കാണുന്ന ആ സമയവും ഒരുക്കവും എല്ലാം ഇന്നത്തെ ആ ഘോഷയാത്ര ഏറ്റവും ഗംഭീരമാക്കാൻ, കളറാക്കാനുള്ളതാണ്. അതിന്റെ ഭാഗമാണ് ഈ കാണുന്ന പുലികളെല്ലാവരും. ഇനി ഈ പറയുന്ന 100-300-ലധികം വരുന്ന കലാകാരന്മാർ പല വേഷവിധാനങ്ങളിൽ പല കലാരൂപങ്ങളുമായി ആ ഘോഷയാത്രയിലേക്ക് ഇറങ്ങുമ്പോൾ അരുൺകുമാർ, അത് കേരളം കാണുന്ന ഏറ്റവും ഗംഭീരമായ
ഓക്കെ, തീർച്ചയായിട്ടും സുധി, ഇപ്പോൾ കൊടിയേറി കഴിഞ്ഞിരിക്കുന്നു, ഓണത്തിന്റെ വിളംബരമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് 10 നാളുള്ള കാത്തിരിപ്പാണ്. എന്തായാലും മനോഹരമായ ദൃശ്യങ്ങൾ, ഒരുപാട് കലാകാരന്മാരൊക്കെ അണിനിരന്ന് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒട്ടേറെ വേഷങ്ങളുണ്ടല്ലേ സുധി? കഴിഞ്ഞ തവണ കണ്ടതിനേക്കാൾ വലിയ ആവേശമുണ്ട് ഇത്തവണ.
കഴിഞ്ഞ ഓരോ തവണ കാണുമ്പോഴും ആവേശം കൂടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. ആവേശത്തിന് ഒട്ടും കുറവില്ല, കാഴ്ചകൾക്കും ഒട്ടും കുറവില്ല. ആ കാഴ്ചകൾ തന്നെയാണ് നമ്മൾ ഓരോ നിമിഷത്തിലും ഇവിടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ ഈ അത്താഘോഷത്തിന്റെ ഏറ്റവും പുണ്യം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങൾ ഇന്ന് കൊടിയേറിയത് തന്നെയാണ്.
ഇപ്പോഴിത് ഉദ്ഘാടന ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആ ഘോഷയാത്രയിലേക്ക് കടക്കുകയാണ്.
അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നഗരസമിതിക്കും സംസ്ഥാന സർക്കാരിനും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദിയും സന്തോഷവും എല്ലാം രേഖപ്പെടുത്തുന്നു.
ഘോഷയാത്രയ്ക്ക് കടക്കാനുള്ള ഒരുക്കങ്ങൾ, ആ ചമയങ്ങളെല്ലാം കഴിഞ്ഞ് ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് അവരിതാ തയ്യാറായിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
Thank you.
തിരിച്ച് ഇവിടെ തന്നെ ബോയ്സ് സ്കൂളിൽ തന്നെ തിരിച്ചെത്തുന്ന രീതിയിലായിരിക്കും ചടങ്ങുകൾ. അവിടെ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ആതിരാജൻ, കാഴ്ചകൾ ഒരുപാടുണ്ടെന്നാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും കാഴ്ചകളുടെ ആ ഒരു വസന്തം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം അല്പസമയത്തിനകം തന്നെ ഘോഷയാത്ര നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഗ്രൗണ്ടിൽ നിന്നും തുടങ്ങുകയായി. അതിനായി എല്ലാ കലാകാരന്മാരും റെഡിയാണ്. ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങിന് ഏകദേശം സമാപനമാകാൻ പോവുകയാണ്. ഘോഷയാത്രയുടെ ആ താളമേളങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. കലാകാരന്മാരൊക്കെ മണിക്കൂറുകളായി ചമയമിട്ട് നിൽക്കുന്ന കലാകാരന്മാരൊക്കെ വളരെ തയ്യാറെടുപ്പോടുകൂടി നിൽക്കുകയാണ്. അല്പസമയത്തിനകം ഘോഷയാത്ര തുടങ്ങും. ഓണത്തിന്റെ ആഘോഷം thrippunithura യിൽ നിന്ന് തുടക്കമിടുകയാണ്. കേരളക്കരയാകെ ആ ഓണപ്പൊലിമയിലേക്ക് കടക്കാൻ പോവുകയാണ്. മലയാളി പൊളിയാണ്. മലയാളിയുടെ ഓണാഘോഷത്തിന് ഔദ്യോഗികമായി തന്നെ തുടക്കമായിരിക്കുന്നു. ഇനി അങ്ങോട്ട് ആഘോഷത്തിന്റെ ദിനങ്ങളാണ്. ഇനി അങ്ങോട്ട് മനുഷ്യൻ ഓണം ആഘോഷിക്കുന്ന ദിവസങ്ങളാണ്. ഇതാ ആർപ്പുവിളികൾ ഉയർന്നു കഴിഞ്ഞു. ഇതാ thrippunithura യിലെ ഗ്രൗണ്ടിൽ ആർപ്പുവിളികൾ ഉയർന്നു കഴിഞ്ഞു. ഓണാഘോഷത്തിന് തുടക്കമായിരിക്കുകയാണ്. അല്പസമയം തന്നെ ഇവിടെ നിന്ന് വർണ്ണാഭമായ ഘോഷയാത്ര ഈ നഗരവീഥികൾ കീഴടക്കും. നഗരവീഥികളിലൂടെ എല്ലാ മനുഷ്യരും ഒന്നായി ഒരുമയോടെ ഒരു ഓണമാണ്. ആ ആവേശം നമുക്ക് കേൾക്കാം. ഇതാണ് ഇവിടെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് ഏകദേശം ഇപ്പോൾ കഴിയാറായിരിക്കുകയാണ്. ആ ഒരു ബഹളത്തിലേക്ക്, ആ ഒരു താളത്തിലേക്ക്, മേളത്തിലേക്ക്, ഘോഷയാത്രയിലേക്ക് കടക്കുകയാണ് അരുൺകുമാർ.
ഓക്കെ, ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുധിയുണ്ട്, തുളസിയുണ്ട്, ഒപ്പം ആതിര, ലേബിയും അലിയുമുണ്ട്. വേദിയിൽ നിന്നും തത്സമയ ദൃശ്യങ്ങൾ, ആകാശ കാഴ്ചകളൊക്കെ പ്രേക്ഷകർ കാണുന്നു. അതിഥികളെത്തി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചടങ്ങ് കൊടി ഉയർത്തിക്കഴിഞ്ഞ അധികം പ്രസംഗമോ മറ്റ് എന്തു കാര്യങ്ങളൊന്നും അധികം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അത്തച്ചമയാഘോഷത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം ഇപ്പോൾ വിശിഷ്ട അതിഥിയുണ്ട്, അത് ജയറാമാണ്, പിഷാരടിയുണ്ട്, ഒപ്പം തന്നെ മന്ത്രിമാരുണ്ട്, പി രാജീവുണ്ട്, MB രാജേഷുണ്ട്. ആ പ്രേക്ഷകർക്ക് കാണാം ആ ദൃശ്യങ്ങളിൽ. പിറവം MLA Anoop Jacob ഉണ്ട്, K Babu MLA ഉണ്ട്. ഇവരെല്ലാവരും ഇപ്പോൾ വേദിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ അത്തച്ചമയാഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു, വിളംബരമായിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഓണ വിളംബരമായി ഓണം വന്നു എന്നുള്ളതാണ്. അപ്പോൾ ലേബിയുണ്ട്. ലേബി, ഇപ്പോൾ തൃപ്പൂണിത്തറക്കാരുടെ സ്വന്തം അത്തച്ചമയമാണ്. നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ഒരു കരയായി ഒരു ദേശത്ത് ഒരു പൂരമായി മാറുന്നു. തൃശ്ശൂരിനൊരു പൂരമുണ്ടെങ്കിൽ തൃപ്പൂണിത്തുറയ്ക്കൊരു അത്തച്ചമയമുണ്ട് അല്ലേ ലിബി?
തീർച്ചയായും തൃപ്പൂണിത്തുറയുടെ അത്തച്ചമയമാണ് പിന്നീട് എല്ലാ ഭാഗത്തേക്കും ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് ഇങ്ങനെ ആരവമായി മാറുന്നത്. ഡോക്ടർ അരുൺ, ഇപ്പോൾ ഇവിടെ ആ ഗരുഡൻ പറവ എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ ഒരു അനുഷ്ഠാന കലാരൂപമാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന പെർഫോമൻസ് ഒന്ന് കാണാം. അനുഷ്ഠാന കലാരൂപങ്ങളെല്ലാം, ക്ഷേത്ര കലാരൂപങ്ങളെല്ലാം ഈ മണ്ണിലേക്ക് വരുന്നു. ഇവിടെ ഇപ്പോൾ ഗരുഡൻ പെർഫോമൻസ്, ഇതൊക്കെ ഈ ജാഥയുടെ ഭാഗമായിട്ടുള്ളതാണ്.
ഓക്കേ.
അപ്പോൾ ചടങ്ങുകൾ ഓരോന്നോരോന്നായിട്ട് തുടങ്ങുന്നു. അവിടെ അത്തച്ചമയത്തിന്റെ കൊടി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഓണ വിളംബരമായിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത്തമായി 10 നാൾ കഴിഞ്ഞാൽ ഓണമായി. അത് തൃപ്പൂണിത്തുറക്കാർക്ക് മാത്രമല്ല, കേരളം ഒന്നാകെ ഓണം അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി കേരളം ഒന്നാകെ ഓണത്തിന്റെ ആഘോഷ നിറവിലേക്ക് പോകും.